ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു മുരിങ്ങയ്ക്ക മാങ്ങ കറി തയ്യാറാക്കിയാലോ? അതിനായി ഒരു കടായിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും മാങ്ങയും മുരിങ്ങയ്ക്കയും പച്ചമുളകും ചേർക്കാം. ഇനി ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായി അരമുറി ചിരകിയ നാളികേരത്തിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുപ്പും വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഇനി ഈ അരപ്പിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് അടുപ്പിലേക്ക് മാറ്റാം. ഇനി ഇത് നന്നായി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. നന്നായി തിളച്ചൊന്ന് കുറുകി വരുന്ന ടൈമിൽ നമുക്ക് താളിക്കാം. അതിനായി എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്വാദിഷ്ടമായ കറി റെഡി.